സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ മുത്തുകളിൽ ഒന്നാണ് നമ്മുടെ സ്വന്തം മമ്മൂക്ക. പ്രായം തളർത്താത്ത സൗന്ദര്യവും അഭിനയശേഷിയുമുള്ള നമ്മുടെ സ്വന്തം മമ്മൂക്ക എന്നും ആരാധകർക്ക് ഒരു ട്രെൻഡ് സെറ്ററാണ്. അറുപത്തി അഞ്ചു വയസ്സിനുമേൽ പ്രായമുള്ള നമ്മുടെ ഈ ചുള്ളനെ കണ്ടാൽ ഏറിപ്പോയാൽ മുപ്പത് വയസ്സ് തോന്നിക്കും. പ്രായം ഇത്ര തന്നെ ആയിട്ടും തന്റെ അഭിനയശേഷി നഷ്ടപ്പെടില്ല എന്ന് തെളിയിക്കുകയാണ് മലയാളികളുടെ ഈ അഭിമാനം. ഓരോ കഥാപാത്രത്തിനോട് ശരീരം കൊണ്ടും ലുക്ക് കൊണ്ടും ഡയലോഗ് ഡെലിവറി കൊണ്ടും പ്രേക്ഷകരെ അതിശയിപ്പിച്ച് അഭ്രപാളിയിൽ വരച്ചു കാട്ടുന്ന നടനാണ് മമ്മൂക്ക. അജയ് വാസുദേവ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ എഡ്വേർഡ് ലിവിങ്സ്റ്റൺ എന്ന കോളേജ് പ്രൊഫസറുടെ വേഷത്തിലാണ് മമ്മൂക്ക എത്തുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സ്റ്റിൽസ് ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആ ചിത്രത്തിൽ കോളേജ് വിദ്യാർത്ഥികളോടൊപ്പം നിൽക്കുന്ന മമ്മൂക്കയാണ് കാണാൻ കഴിയുന്നത്. ആ ചിത്രങ്ങളിൽ ആരാണ് പ്രൊഫസർ, ആരാണ് സ്റ്റുഡന്റ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് പ്രേക്ഷകർക്ക്. പ്രായത്തിന് കീഴ്പ്പെടാത്ത സൗന്ദര്യമുള്ള നമ്മുടെ മമ്മൂക്കയെ ട്രോളർമാർ വിശേഷിപ്പിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും ലുക്കുള്ള മുത്തശ്ശൻ എന്നാണ്. ഇതിനു മുമ്പ് തിയേറ്ററുകളിൽ പ്രദർശനത്തെത്തിയ മമ്മൂട്ടിയുടെ ചിത്രമായ the great ഫാദറിലും പുത്തൻ പണത്തിലും വ്യത്യസ്ത ഗെറ്റപ്പിലാണ് എത്തിയത്. അതിൽ ഗ്രേറ്റ് ഫാദറിന്റെ സ്റ്റൈലിഷ് ലുക്ക് ഒരുപാട് പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.